എത്ര നിരപരാധികളായിട്ടുള്ള മനുഷ്യരാണ് കൊല്ലപ്പെട്ടു പോകുന്നത്. എന്തൊരവസ്ഥയാണ്! എത്ര കാലങ്ങളായി നമ്മുടെ രാജ്യം ഈ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായി ജീവിക്കുന്ന കശ്മീരികളായിട്ടുള്ള മനുഷ്യർ, നിങ്ങൾ എന്തുദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നടത്തുന്നത്? എനിക്കറിയുന്നില്ല. ആരെ രക്ഷിക്കാൻ, ആരെ സംരക്ഷിക്കാൻ, ആർക്ക് വേണ്ടിയാണ്? മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പറഞ്ഞു പോകരുത്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ തോന്നിവാസം ചെയ്യുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു പോകരുത്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളായിരിക്കും ആദ്യം നിങ്ങളുടെ നെഞ്ചകത്തേക്ക് നിറയൊഴിക്കുന്നത്. നിങ്ങളിത് ചെയ്യുന്നത് കാരണം ഈ രാജ്യത്തിൻ്റെ സമാധാനം പോവുകയാണ്, ഈ രാജ്യത്തിൻ്റെ ഉറക്കം കെട്ടുപോവുകയാണ്. പഹൽഗാമിലെ ആ മനുഷ്യരുടെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കി. തോക്കുധാരികളായിട്ടുള്ള 3 തീവ്രവാദികൾ, ഭീകരവാദികൾ. നോക്കൂ, അവരുടെ സ്ഥാനത്ത് നമ്മളെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് കാശ്മീരിൽ പോകവേ, പഹൽഗാം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കവേ, നമ്മുടെ മുന്നിൽ വെച്ച് നമ്മുടെ ഉപ്പയെ, നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യയെ വെടിവെച്ചു കൊന്നു കഴിഞ്ഞാൽ, നമ്മുടെ കൺമുന്നിലിട്ട് അവരെ ക്രൂരമായി ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് സ്വസ്ഥമായി സമാധാനത്തോടു കൂടിയിട്ട് ഇനിയുള്ള കാലം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുമോ? പറ്റില്ല. ഒരു മനുഷ്യനും പറ്റില്ല. മനസ്സുള്ള ഒരു മനുഷ്യനും പറ്റില്ല. ആ നരാധവന്മാരോട് പൊറുക്കരുത് നമ്മുടെ രാജ്യം. ഐക്യകണ്ഠേന രാഷ്ട്രീയമായ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകാം, പക്ഷേ ഐക്യകണ്ഠേന വ്യക്തമായൊരു മറുപടി അവരുടെ തട്ടകത്തിൽ കയറി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ആ അവസരത്തിലും കശ്മീരിലെ നല്ലവരായ മനുഷ്യർ ആ തീവ്രവാദത്തെ, ആ ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. നോക്കൂ, ആദ്യഘട്ടത്തിൽ അവിടെ സൈന്യമുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ സൈന്യമായി മാറിയത്, അവിടെ കരുതലോട് കൂടിയിട്ട് കടന്നു വന്നത് 4 മനുഷ്യരാണ്. അതിൽ 3 പേരെ കുറിച്ചിട്ട് കൊല്ലപ്പെട്ട ശിവമോഗ സ്വദേശി മഞ്ജുനാഥ റാവുവിൻ്റെ ഭാര്യ പല്ലവി പറഞ്ഞൊരു വാക്കുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ കൺമുന്നിൽ വെച്ചാണ് തീവ്രവാദികൾ എൻ്റെ ഭർത്താവിനെ വെടിവെച്ചു കൊന്നത്. ആ സമയത്ത് സൈനികരാരും അവിടെ ഉണ്ടായിരുന്നില്ല. വെടിയൊച്ച കേട്ട് 3 കശ്മീരി പുരുഷന്മാർ ഓടിയെത്തി ബിസ്മില്ലാ ബിസ്മില്ലാ എന്ന് വിളിച്ചുകൊണ്ട് എന്നെയും മകനെയും രക്ഷിച്ചു. അവരെൻ്റെ സഹോദരന്മാരാണ് എന്നാണ് പല്ലവി അവരെക്കുറിച്ച് പറയുന്നത്. നോക്കൂ, മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആക്രമണം സൃഷ്ടിക്കുന്ന ഇവർ ഒരിക്കലും ഒരു മതത്തിൻ്റെയും ആളുകളല്ല. തീവ്രവാദത്തിന്, ഭീകരവാദത്തിന് ഒരു മതവുമില്ല. അവരുടെ മതം ഭീകരവാദവും തീവ്രവാദവുമാണ്. അവർക്ക് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. അതേപോലെ മറക്കാനാകുമോ സയ്യിദ് ആദിൽ ഹുസൈനെ? എന്ത് ധീരമായൊരു പ്രവർത്തനമാണ് സയ്യിദ് ആദിൽ ഹുസൈൻ നടത്തിയത്.
Syed Adil Hussain എന്ന് പറയുന്നത് കുതിരസവാരി നടത്തിയിട്ട് ജീവിക്കുന്ന വിനോദസഞ്ചാര യാത്രികർക്ക് കുതിരയിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു വിനോദം നൽകിക്കൊണ്ട് സമ്പാദിക്കുന്ന ഒരാളാണ്. അയാൾക്ക് ഉപ്പയുണ്ട്, ഉമ്മയുണ്ട് വീട്ടിൽ, അയാളുടെ ഭാര്യയുണ്ട്, കുഞ്ഞു മക്കളുണ്ട് വീട്ടിൽ. അങ്ങനെ ഇരിക്കവെയാണ് ഈ പഹൽഗാമിലെ ടൂറിസ്റ്റുകാരെയും കൊണ്ട് അവരിങ്ങനെ കടന്നു പോകുന്നത്. അപ്പോഴാണ് ഈ ആക്രമണം നടക്കുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ ഒരു കശ്മീരി എന്ന് തോന്നിയപ്പോൾ സെയ്ദ് ആദിൽ ഹുസൈനെ അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ഭീകരവാദി അവരെ സംബന്ധിച്ചിടത്തോളം ആദിൽ ഹുസൈൻ ആക്രമിക്കേണ്ടതില്ല എന്ന് അവർ കരുതുന്നു. പക്ഷേ തന്നെ വിശ്വസിച്ച് തൻ്റെ കൂടെ വന്ന സഞ്ചാരികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദിൽ ഹുസൈൻ നേരെ ഭീകരവാദികൾക്ക് മുന്നിലേക്ക് ഓടുന്നു. ഓടുന്നതിനിടയിൽ ആദിൽ ഹുസൈൻ ഈ പറയുന്ന ഒരു മൽപ്പിടുത്തത്തിനിടയിൽ ഇയാളുടെ തോക്ക് തട്ടി താഴെയിടുന്നു. അതിനിടയിൽ ഒരു മൽപ്പിടുത്തമുണ്ടാകുന്നു തന്നെ വിശ്വസിച്ച് കൂടെ വന്ന സഞ്ചാരികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ ഭീകരവാദികൾ ആദിൽ ഹുസൈൻ്റെ പിറകിൽ വന്നിട്ട് ആദിൽ ഹുസൈനെ വെടിവെച്ച് കൊല്ലുന്നു. ആദിൽ ഹുസൈൻ ചെയ്തത് ഒരു ധീരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതേപോലെ തന്നെ മഞ്ജുനാഥിൻ്റെ ഭാര്യ പറഞ്ഞതുപോലെയുള്ള ആ 3 പേർ, ആ 4 പേർ ഹീറോകളാണ്. അവർ ഈ രാജ്യം മറന്നു പോകരുത്. വളരെ വേദനാജനകമായിട്ടുള്ളൊരു അന്തരീക്ഷം പൽഗാമിൽ ഉണ്ടാകുമ്പോൾ പോലും ഈ ധീര പ്രവർത്തനം നമ്മളാരും കണ്ടില്ല എന്ന് നടിക്കരുത്. കാരണം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആദിൽ ഹുസൈനെ പോലെയുള്ള മക്കൾ നമുക്കുണ്ടാവണം. ആദിൽ ഹുസൈനെ പോലെയുള്ള സഹോദരന്മാർ നമുക്കുണ്ടാകണം. നമ്മളൊരു ആദിൽ ഹുസൈൻ ആകണം. ആ 4 പേരായി നമ്മൾ മാറണം. നമ്മുടെ രാജ്യത്തെ മനുഷ്യരെ മതത്തിൻ്റെയോ ജാതിയുടെയോ രാഷ്ട്രീയത്തിൻ്റെയോ പേരിൽ അവർ നേരിടുന്ന വിഷയങ്ങളിൽ നിന്ന് നമ്മളവരെ സംരക്ഷിക്കേണ്ടത് ആദിൽ ഹുസൈനും ആ 3 പേരും ചെയ്തതുപോലെ തന്നെയാണ്. ആദിൽ ഹുസൈൻ്റെ കുടുംബത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നമുക്കതൊന്ന് കാണാം.
खुदाई कर रहम, खुदाई कर रहम, खुदाई कर रहम, खुदाई कर रहम, खुदाई कर रहम। ओहो।
എത്ര നിരപരാധികളായിട്ടുള്ള മനുഷ്യരാണ് കൊല്ലപ്പെട്ടു പോകുന്നത്. എന്തൊരവസ്ഥയാണ്! എത്ര കാലങ്ങളായി നമ്മുടെ രാജ്യം ഈ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായി ജീവിക്കുന്ന കശ്മീരികളായിട്ടുള്ള മനുഷ്യർ, നിങ്ങൾ എന്തുദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നടത്തുന്നത്? എനിക്കറിയുന്നില്ല. ആരെ രക്ഷിക്കാൻ, ആരെ സംരക്ഷിക്കാൻ, ആർക്ക് വേണ്ടിയാണ്? മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പറഞ്ഞു പോകരുത്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ തോന്നിവാസം ചെയ്യുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു പോകരുത്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളായിരിക്കും ആദ്യം നിങ്ങളുടെ നെഞ്ചകത്തേക്ക് നിറയൊഴിക്കുന്നത്. നിങ്ങളിത് ചെയ്യുന്നത് കാരണം ഈ രാജ്യത്തിൻ്റെ സമാധാനം പോവുകയാണ്, ഈ രാജ്യത്തിൻ്റെ ഉറക്കം കെട്ടുപോവുകയാണ്. ഈ രാജ്യത്തെ വർഗീയവാദികൾക്ക് നിങ്ങൾ ഈ ചെയ്യുന്നത് ഹരമായി മാറിയിരിക്കുകയാണ്. നെറികെട്ടവന്മാരെ നിങ്ങൾക്ക് ഈ കാലം സാക്ഷി, ചരിത്രം സാക്ഷി മാപ്പ് തരില്ല. നിങ്ങൾ നശിച്ചു പോകുമെന്ന് അങ്ങനെയൊന്നും പറയാൻ പാടില്ല അതാണ്. പക്ഷെ പറയുകയാണ്, നിങ്ങളോടത് പറയാം. ഒരു വാർത്താവതാരകൻ എന്നുള്ള രീതിയിൽ അതുപോലെയുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഞാനിവിടെ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ നശിച്ചു പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളും നിങ്ങളുടെ സംഘടനകളും നശിച്ചില്ലാതായി പോകുമെന്നുള്ളതാണ്. നിരപരാധികളെ കൊന്നിട്ട് എന്താശയമാണോ പ്രചരിപ്പിക്കുന്നത്, എന്ത് തോന്നിവാസമാണോ ഈ പ്രചരിപ്പിക്കുന്നതെന്ന് അറിയുന്നില്ല. ഇവർക്കെതിരെ നമ്മുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകണം. രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റിനോടൊപ്പം, രാജ്യത്തിൻ്റെ സൈന്യത്തോടൊപ്പം നമ്മൾ കൂടെ നിൽക്കണമെന്നുള്ളതാണ്. ഇവരുടെ തട്ടകത്തിൽ കയറിയിട്ടുള്ള മറുപടി വ്യക്തമായ രീതിയിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അല്ല എങ്കിൽ ഇവന്മാർ കൂടും. നോക്കൂ, എത്ര നിരപരാധികളായിട്ടുള്ള മനുഷ്യർ. ഇപ്പം ഈ ആദിൽ ഹുസൈനെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിൽ ധീരമായിട്ടുള്ളൊരു പ്രവർത്തനം കാണിക്കുമ്പോൾ കശ്മീരിലെ മറ്റുള്ള യുവാക്കളും അതൊക്കെ പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരും. ഒരു നാൾ ഈ കശ്മീരിലെ ജനങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ തിരിയുന്ന കാലം വിദൂരമല്ല. ഇപ്പോൾ നോക്കൂ കശ്മീരിൻ്റെ തെരുവ്, കശ്മീരിൻ്റെ തെരുവ് നിങ്ങളൊന്ന് നോക്കിയേ. സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, കൊല്ലപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ സദസ്സുകൾ നടത്തുന്നത് മറ്റാരുമല്ല, കശ്മീരികളാണ്. അവരവരുടെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് പൽഗാമിൽ നടന്നിട്ടുള്ള ദാരുണമായ സംഭവത്തിൽ അവരുടെ വേദന പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനത്തെ, കശ്മീരിൻ്റെ സമാധാനത്തെ, ആ പാവപ്പെട്ട മനുഷ്യരുടെ അധ്വാനത്തെ, അവരുടെ കഷ്ടപ്പാടിനെ, അവരുടെ യാതനകളെ, അവരുടെ വേദനകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള ഈ നരഹത്യ, ഈ വേട്ട നടത്തുന്ന ഈ നറികെട്ടവന്മാരെ നമ്മൾ നേരിട്ടേ പറ്റൂ. കശ്മീരിലെ എല്ലാ ജനങ്ങളും ഇവരെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ സൈന്യത്തിൽ നൽകാൻ തയ്യാറാവണം. തയ്യാറാവുന്നുണ്ട്. വലിയ മാറ്റം, വലിയ മാറ്റം കശ്മീരിൻ്റെ മണ്ണിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഈ തീവ്രവാദികളുടെ, ഈ ഭീകരവാദികളുടെ യഥാർത്ഥ അജണ്ട എന്താണെന്ന് കശ്മീരി ജനതകൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും ഇന്നലെയുള്ളതല്ല, കാലങ്ങളായിട്ട് അവർക്ക് തിരിച്ചറിവുണ്ട്. മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ വേട്ട ഒരിക്കലും ഒരു മതത്തിന് വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ്. ഒരിക്കലും ഒരു മതത്തിന് വേണ്ടിയിട്ടുള്ളതല്ല എന്നുള്ളത് ആവർത്തിച്ച് ഇവിടെ വെച്ച് പറയുകയാണ്.